പാലക്കാട്ടെ തോൽവിക്ക് കാരണം പാർട്ടിക്കുള്ളിലെ ആസൂത്രിതമായ വിമത നീക്കമെന്ന് ബിജെപി കേന്ദ്ര നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. ബിജെപി വിമതർ ഒരു കോൺഗ്രസ് എംപിയുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെട്ടെന്നാണ് കണ്ടെത്തൽ. മലബാറിലെ ഒരു സംസ്ഥാന നേതാവ് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ റിപ്പോർട്ട് കെ സുരേന്ദ്രൻ കേന്ദ്ര നേതൃത്വത്തിന് കൈമാറുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി പാലക്കാട്ടെ 40 വിമത നേതാക്കളുടെ ഫോൺ രേഖകൾ കേന്ദ്ര നേതൃത്വം പരിശോധിച്ചു. ഈ നേതാക്കൾ ഉപതിരഞ്ഞെടുപ്പ് കാലത്ത് ഒരു കോൺഗ്രസ് എംപിയുമായി നിരന്തരം ബന്ധപ്പെട്ടു എന്ന കണ്ടെത്തലാണ് ഉണ്ടായിരിക്കുന്നത്. കൂടാതെ ആസൂത്രിത നീക്കം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെയാണെന്നും കണ്ടെത്തലുണ്ട്. പാലക്കാട്ട് തോൽവിയിൽ അന്വേഷണവും നടപടിയും വേണമെന്ന സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ ആവശ്യത്തെ ഗൗരവത്തിലാണ് ബിജെപി നേതൃത്വം ഏറ്റെടുത്തിരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ മറച്ചുവെക്കാനാണ് നഗരസഭാ ഭരണത്തിൽ പഴി ചാരുന്നത് എന്ന് ഒരു വിഭാഗം ബിജെപി നേതാക്കൾക്ക് അഭിപ്രായമുണ്ട്. നടപടിയുണ്ടായാൽ പാലക്കാട് നഗരസഭാ കൗൺസിലർമാർ കൂട്ടത്തോടെ രാജിവെച്ചേക്കും. ഇത് ബിജെപിയുടെ നഗരസഭാ ഭരണത്തെ തന്നെ ബാധിക്കും. മാത്രമല്ല, സന്ദീപ് വാര്യരുമായി അടുപ്പമുള്ള നേതാക്കൾ ബിജെപി വിടാനും സാധ്യതയുണ്ട്.